നമസ്കാരം കൂട്ടുകാരെ, ഇന്നത്തെ എൻ്റെ റെസിപ്പി ഒരു ചിക്കൻ ലിവർ മസാലയാണ്. നല്ല സ്പൈസി ആയിട്ടുള്ള ഒരു സൈഡ് ഡിഷാണ്, ഒരു Kerala side dish. Western നാടൻ റെസിപ്പിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചിക്കൻ കറി ഉണ്ടാക്കുന്നതിൽ നിന്നും കുറച്ച് വ്യത്യസ്തമായിട്ടാണ് ഇത് ഉണ്ടാക്കുന്നത്. ഇതിനായിട്ട് മൂന്ന് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടാക്കിയെടുക്കുക. അതിലേക്ക് ചതച്ചെടുത്ത വെളുത്തുള്ളി, ഇഞ്ചി രണ്ട് ടേബിൾ സ്പൂൺ, എട്ട് ചുമന്നുള്ളി അതും ചതച്ചെടുത്തതാണ്. കൂടാതെ തന്നെ എരിവിനായിട്ട് നാല് പച്ചമുളകും കുറച്ച് കറിവേപ്പിലയും. ഇത്രയും ഇൻഗ്രീഡിയൻസ് ചതച്ചത് ഈ വെളിച്ചെണ്ണയിലിട്ട് ഒന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കണം. ഏത് തരത്തിലുള്ള ലിവർ വേണമെങ്കിലും ഈ മെത്തേഡിൽ നമുക്ക് കുക്ക് ചെയ്യാം. പക്ഷേ ചിക്കൻ ലിവറിന് ഒരു പത്ത് മിനിറ്റ് കൊണ്ട് അത് നന്നായിട്ട് കുക്ക് ചെയ്ത് വരും. വേറെ ബീഫ് ലിവറോ ലാമ്പിൻ്റെ ആണെങ്കിൽ അത് കൂടുതൽ സമയം കുക്ക് ചെയ്യാനായിട്ട് ആവശ്യമുണ്ട്. ഇവിടെ ഈ ചതച്ച ഇൻഗ്രീഡിയൻസ് നന്നായിട്ട് വഴന്നു വന്നിട്ടുണ്ട്. അതിലേക്ക് ഒരു സവോള ഇതുപോലെ തന്നെ നീളത്തിലരിഞ്ഞ് നല്ല തിൻ സ്ലൈസസ് ആക്കിയത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർക്കുക. വീണ്ടും ഒരു പത്ത് മിനിറ്റോളം ഇത് വീണ്ടും വഴറ്റിയെടുക്കുക. നന്നായിട്ട് വഴന്ന് വരണം. ഇത് നല്ല എരിവുള്ള ഒരു ഡിഷാണ്. ഏത് തരത്തിലുള്ള ലിവറും കൊണ്ട് നമ്മൾ മസാല ഉണ്ടാക്കിയാലും നല്ല എരിവുള്ള ഡിഷാണ്. ഇതിലേക്ക് അറുന്നൂറ് ഗ്രാം നന്നായിട്ട് ക്ലീൻ ചെയ്ത ചിക്കൻ ലിവറാണ് ഞാനിവിടെ ഉപയോഗിക്കുന്നത്. ഏകദേശം പതിനഞ്ച് മിനിറ്റോളം വിനാഗിരി ചേർത്ത വെള്ളത്തിൽ ഈ ലിവറ് മുക്കി വെക്കണം. അപ്പോൾ ഇതിൻ്റെ ഫൗൾ സ്മെല്ലൊക്കെ നന്നായിട്ട് പോയി നല്ല ക്ലീനായിട്ട് വരും. ഇനിയും നമ്മൾ സ്പൈസസ് ചേർക്കുന്നതിന് മുമ്പായിട്ട് തന്നെ ഒരു എട്ട് മിനിറ്റോളം ഇത് മീഡിയം ഹീറ്റിലിട്ട് ഈ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും എല്ലാം ചേർന്ന് വീണ്ടും ഒന്ന് വഴറ്റിയെടുക്കുക. അപ്പോൾ ഈ ഇഞ്ചിയുടെയും പച്ചമുളകിൻ്റെ എല്ലാം എരിവും ഈ ലിവറിലേക്ക് പിടിച്ചു വരും. ഇതിവിടെ നന്നായിട്ട് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനിയും ഇത് ഒരു സ്വല്പം വെള്ളം കൂടെ ചേർത്ത് ഇതൊന്ന് അടച്ചു വെക്കാം. അടച്ചു വെച്ച് ഇത് ഒരു പത്ത് മിനിറ്റോളം നമ്മൾ വേവിച്ചെടുക്കണം.
അധികം വെള്ളം ചേർക്കേണ്ട കാര്യമില്ല. പത്ത് മിനിറ്റ് കഴിയുമ്പോഴത്തേക്ക് ഇത് വെന്ത് വരും. ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനിയും ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി, ഒരു ടേബിൾ സ്പൂൺ തന്നെ മല്ലിപ്പൊടി, പിന്നെ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ പെരിഞ്ജീരകത്തിൻ്റെ പൊടിയാണ് പൊടിച്ചതാണ് ഇത് ചേർക്കുന്നത്. സാധാരണയായിട്ട് ഗരം മസാല ഇതിൽ ചേർക്കാറില്ല. ആ പെരിഞ്ജീരകത്തിൻ്റെയും കുരുമുളകിൻ്റെയും രുചിയാണ് മുമ്പിലിട്ട് നിൽക്കേണ്ടത്. ഇത് വീണ്ടും ഒന്ന് ഇളക്കി കൊടുക്കുക. നന്നായിട്ട് ഈ പൊടികളെല്ലാം ഇതിലേക്ക് അബ്സോർബ് ചെയ്ത് വരണം. ഫൈനലായിട്ട് കുരുമുളക് പൊടി ഞാൻ ഏകദേശം ഒരു രണ്ട് ടേബിൾ സ്പൂൺ കുരുമുളക് പൊടിയാണ് ഇതിലേക്ക് ചേർത്തിരിക്കുന്നത്. ഇതിന് ശേഷം തീ ഏറ്റവും ലോവിലേക്കാക്കുക. എന്നിട്ട് മുഴുവൻ വെള്ളവും പറ്റി നന്നായിട്ട് ഡ്രൈ ആയിട്ട് വരണം. ഈ വീഡിയോ ഒരു ചെറിയ വീഡിയോ ആണ്. നിങ്ങൾക്കിഷ്ടപ്പെട്ടെങ്കിൽ ഒരു ലൈക്ക് തരാനായിട്ട് മറക്കരുതേ കൂട്ടുകാരെ. ആദ്യമായിട്ട് കാണുന്നവരെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thanks for watching. Signing off Shinu Thomas. ഉടനെ തന്നെ പുതിയൊരു വീഡിയോയുമായിട്ട് നിങ്ങളുടെ അരികിലേക്ക് വരുന്നതായിരിക്കും. Thank you.